ഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ ഏകദേശം പതിനെട്ടായി ഉയർന്നിരിക്കുകയാണ്. ചികിത്സയിലായിരുന്ന മൂന്ന് പേർ കൂടി പുലർച്ചെയോടെ മരിച്ചിരുന്നു. ഡൽഹി ലേഡി ഹാൻഡിംഗ് ആശുപത്രിയിൽ എത്തിച്ച മൂന്ന് പേരെയാണ് മരിച്ചത്. മരിച്ച പതിനെട്ട് പേരിൽ അഞ്ചു പേർ പിഞ്ചു കുട്ടികളാണ്. മരിച്ചവരിൽ ഒമ്പത് സ്ത്രീകളുമുണ്ട്. അമ്പതിലധികം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. കുംഭമേളയ്ക്ക് പോകാനായി ആളുകൾ കൂട്ടത്തോടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതോടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിക്കുകയും ചെയ്തു. മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണെന്ന് മോദി പ്രമുഖ മാധ്യമമായ എക്സിൽ കുറിച്ചു. പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനായി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് ട്രെയിനുകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ ചില ട്രെയിനുകൾ വൈകിയതും ട്രാക്ക് മാറിയെത്തുകയും ചെയ്തതാണ് അപകടത്തിന് കാരണമായെന്നുമാണ് പ്രാഥമിക നിഗമനം. റെയിൽവേ സ്റ്റേഷനിലെ പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമിലാണ് ആളുകൾ കൂട്ടത്തോടെ എത്തിയത്. പരിക്കേറ്റവർ ഡൽഹിയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അസാധാരണമായ തിരക്കുണ്ടായത്. അപകടത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപകടത്തിന് ശേഷം വളരെ വേഗത്തിലാണ് സ്ഥലത്തു നിന്നും ആളുകളെ മാറ്റിയത്. അപകടം നടന്ന ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ശരവേഗത്തിലാണ് റെയിൽവേ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആളുകളുടെയും ഉപേക്ഷിക്കപ്പെട്ട ബാഗുകളും വസ്ത്രങ്ങളും ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ചു. എന്നാൽ റെയിൽവേ ട്രാക്കിന് സമീപം പ്ലാറ്റ്ഫോമിനിടയിൽ ഉപേക്ഷിക്കപ്പെട്ട വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും ഇപ്പോഴും ചിതറിക്കിടക്കുക തന്നെയാണ്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും വിട്ട് ഇപ്പോൾ ഏകദേശം പതിനെട്ട് പേരാണ് മരിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ അന്വേഷിക്കാൻ രണ്ടംഗ ഉന്നത അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ തിക്കും തിരക്കും ഉണ്ടാകാനുള്ള കാരണവും അപകടത്തിലേക്ക് നയിച്ച പ്രധാന കാരണവും കണ്ടെത്താനാണ് അന്വേഷണം നടത്തുന്നത്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെങ്കിലും റെയിൽവേ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതല്ല. യാത്രക്കാർക്കായി പ്രത്യേക ട്രെയിൻ ഏർപ്പെടുത്തി. റെയിൽവേ സ്റ്റേഷൻ വഴിയുള്ള ട്രെയിനുകളുടെ പ്രവർത്തനം സാധാരണ ഗതിയിലായെന്നും റെയിൽവേയുടെ information and publicity executive director Dilip Kumar വ്യക്തമാക്കുകയും ചെയ്തു. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അസാധാരണമായ തിരക്കാണെന്നുണ്ടായത്. അതിനാൽ തിരക്ക് നിയന്ത്രിക്കാൻ നാല് പ്രത്യേക ട്രെയിനുകൾ ഏർപ്പെടുത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറയുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആളുകൾ എത്തുന്നത് തടയേണ്ടി വന്നു. ഇപ്പോൾ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും ദിലീപ് കുമാർ പറയുകയും ചെയ്തു. മഹാകുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് പോകാൻ എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രത്യേക ട്രെയിനുകൾ റെയിൽവേ സജ്ജമാക്കുകയും ചെയ്തിരുന്നു. ഈ ട്രെയിനുകൾ സ്റ്റേഷനിലെത്താനിരിക്കുമ്പോഴാണ് വലിയ തിക്കും തിരക്കും അനുഭവപ്പെട്ടത്. തിക്കിലും തിരക്കിലും അകപ്പെട്ട് നിരവധി പേർ അബോധാവസ്ഥയിലായി. തിക്കിമലർന്ന് വീണ് ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലാണ് അനിയന്ത്രിതമായ തിരക്ക് അനുഭവപ്പെട്ടത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തു. സർക്കാർ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസിന്റെ ആരോപണം വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപകടത്തിൽ മരിച്ചവരുടെ കൃത്യമായ കണക്ക് പുറത്തുവിടണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെടുകയും ചെയ്തു. പരിക്കേറ്റവരെക്കുറിച്ചും കാണാതായവരെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്നലെ രാത്രി പത്തോടെ പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനായി മൂന്ന് ട്രെയിനുകളാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏർപ്പെടുത്തിയിരുന്നത്.
ഇതിൽ രണ്ട് ട്രെയിനുകൾ വൈകിയതോടെയാണ് പ്ലാറ്റ്ഫോമിൽ തിക്കും തിരക്കുമുണ്ടായത്. കുംഭമേളയിൽ പങ്കെടുക്കാനായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേരാണ് പ്ലാറ്റ്ഫോമിലെത്തിയത്. പ്ലാറ്റ്ഫോമിലെ തിരക്കിനിടെ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. ആദ്യമെത്തിയ ട്രെയിനിലേക്ക് ആളുകൾ കൂട്ടത്തോടെ കയറിയതും അപകടത്തിന് പ്രധാന കാരണമായി. റെയിൽവേ സ്റ്റേഷനിലെ പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമിലാണ് ആളുകൾ കൂട്ടത്തോടെ എത്തി ഇത്ര വലിയൊരു അപകടം ഉണ്ടായതെന്നും വ്യക്തമാകുന്നു.